ഹായ്, നമസ്കാരം. എഫ് ടോക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന വിചാരണയിൽ ജീവിക്കുന്ന പല അടിമകളുമാണ് നാം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പല ചോദ്യങ്ങളും ചോദിക്കാൻ മറന്നു പോകുന്ന ഒരു സമൂഹമാണ് നമ്മൾ. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന വിചാരണയിൽ കൊക്കിൽ ഒതുങ്ങാത്തതിനേക്കാൾ കൊത്തി പറക്കാൻ ശ്രമിക്കുന്ന പല ആളുകളുമാണ് നമ്മൾ. അങ്ങനെ മറ്റുള്ളവരെ ചിന്തയിൽ ജീവിക്കുന്ന നമ്മൾ തീർച്ചയായും അടിമകളാണ്. അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാം നമ്മുടെ ചിന്തയിൽ ജീവിക്കുക, നമ്മളെ ശരികളിൽ മുന്നേറുക. നമ്മളെ ശരികളിൽ തെറ്റുണ്ടെങ്കിൽ മറ്റുള്ളവർ തെറ്റ് തിരുത്താൻ ശ്രമിച്ചാൽ അത് നമുക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുക. അല്ലാതെ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന വിചാരണയിൽ ഒരിക്കലും ജീവിക്കാതിരിക്കുക. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. രണ്ട് മക്കളെടുക്കുക, രണ്ട് കുട്ടികളെ. ഒരു കുട്ടിയെ നമ്മൾ ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തുന്നു, മറ്റു കുട്ടിയെ നമ്മൾ private C B S E അല്ലെങ്കിൽ അതുപോലുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ചേർത്തുന്നു. പത്താം ക്ലാസ് വരെ ഈ പ്രൈവറ്റ് വ്യക്തികൾക്കാണ് നമ്മുടെ സമൂഹം വില നൽകുന്നത്. പത്താം ക്ലാസ് വരെ പഠിക്കുന്നത് ഗവൺമെന്റിലാണ് എന്ന് പറഞ്ഞാൽ മുഖം ചുളിക്കുന്ന സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അതുപോലെ പത്താം ക്ലാസ് വരെ സി ബി എസ് ഇ ആണെങ്കിൽ പ്രൈവറ്റ് സ്കൂളിലാണെന്ന് പറയുമ്പോൾ എന്തോ ആശ്ചര്യത്തോടെ കാണുന്ന, എന്തോ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, ഒരു വാല്യൂ കൊടുക്കുന്ന സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അതുപോലെ ഈ കുട്ടികൾ തന്നെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് വൺ, പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഗവൺമെന്റിന് വില നൽകുകയും പ്രൈവറ്റിന് എന്തോ പഠിക്കാത്തവനോ, ഗവൺമെന്റിലാണ് പഠിക്കുന്നത് പറഞ്ഞാൽ വില നൽകുന്ന സമൂഹം, പ്രൈവറ്റിലാണെന്ന് പറഞ്ഞാൽ വില നൽകാത്ത സമൂഹം. പത്താം ക്ലാസ് വരെ പ്രൈവറ്റിന് വില നൽകിയ സമൂഹം പ്ലസ് വൺ മുതൽ ഗവൺമെന്റിന് വില നൽകുന്നു. അങ്ങനെയുള്ള ചിന്തിക്കുന്ന. അതുപോലെ തന്നെ നമ്മൾ ഗവൺമെന്റിൽ ഗവൺമെന്റ് ഡോക്ടറാണ്, ഒരു ഡോക്ടറെ പരിചയപ്പെടുന്നു. ഡോക്ടറെ പരിചയപ്പെടുമ്പോൾ ആ ഡോക്ടർ പ്രൈവറ്റിലാണ്, പ്രൈവറ്റ് ക്ലിനിക്കിലാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ ആ ഡോക്ടർക്ക് നമ്മൾ വാല്യൂ നൽകുന്നില്ല. അതേ സമയത്ത് നമ്മൾ ഗവൺമെന്റിലാണ് ഡോക്ടർ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഡോക്ടർക്ക് വാല്യൂ നൽകുന്നു. അതേസമയം നമ്മൾ നമ്മളൊരു പേഷ്യന്റ് ആയിട്ട് ഡോക്ടറെ കാണിക്കാൻ പോയി എന്നൊരാളോട് പറയുന്നു. അപ്പൊ അയാൾ ചോദിക്കുകയാണ് നമ്മോട്, എങ്ങോട്ടാ പോയത്? നമ്മളൊരു ഗവൺമെന്റിലേക്കാന്ന് പറഞ്ഞാൽ അവർ ഗവൺമെന്റിലേക്കാണോ പോയത് ചോദിക്കും. അപ്പൊ ഗവൺമെന്റിന് അവിടെ വാല്യൂ ഇല്ല. ആ സമയത്ത് പ്രൈവറ്റിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ സമൂഹത്തിന്, സമൂഹം ആ വ്യക്തിക്ക് വാല്യൂ നിൽക്കുന്നു. ഡോക്ടർക്ക് നല്ല ഡോക്ടർ ഗവൺമെന്റിലാണെന്ന് ചിന്തിക്കുന്ന നമ്മൾ പേഷ്യന്റായി പോകുമ്പോൾ പ്രൈവറ്റിൽ പോകണമെന്ന് ചിന്തിക്കുന്നു. അങ്ങനെയുള്ള അങ്ങനെയുള്ള ജനങ്ങളുടെ മുമ്പിൽ, അങ്ങനെയുള്ള സമൂഹത്തിന്റെ മുമ്പിലാണ് നാം ജീവിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ ചിന്തകൾക്ക് അവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് പ്രൈവറ്റ് ഡോക്ടറെ കാണിക്കുന്ന എത്രയോ സുഹൃത്തുക്കൾ നമുക്കുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഗവൺമെന്റ് സ്കൂളിൽ ചേർത്താതെ തന്റെ കൊക്കിന് ഒതുങ്ങുന്നില്ലെങ്കിലും തനിക്ക് കഴിയുന്നില്ലെങ്കിലും പ്രൈവറ്റ് സ്കൂളിൽ ചേർത്തുന്ന എത്രയോ ആളുകൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് എത്രയോ പേരൻസ് ഉണ്ട്. അങ്ങനെ മറ്റുള്ളവരുടെ ചിന്തയിലാണ് നാം ജീവിക്കുന്നെങ്കിൽ ഒരിക്കലും നാം വിജയിക്കുകയില്ല. നമ്മൾ മറ്റുള്ളവരുടെ ചിന്തകൾക്ക് വേണ്ടിയിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക അല്ലെങ്കിൽ പേഷ്യന്റായി നിൽക്കുമ്പോൾ നമ്മൾ സാമ്പത്തികമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന സമൂഹം ആരും നമ്മളെ സഹായിക്കാനുണ്ടാവില്ല. അതുകൊണ്ട് നാം പറയുന്നത് മറ്റുള്ളവരുടെ ചിന്തയിൽ ജീവിക്കാതെ നമ്മുടെ സ്വന്തം ചിന്തയിൽ ജീവിച്ച് ജീവിച്ച് കാണിക്കുക എന്നുള്ള, മറ്റുള്ളവരുടെ ചിന്തയിൽ നമ്മൾ എന്ന് ജീവിക്കാൻ തുടങ്ങിയോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ എന്ന് ജീവിക്കാൻ തുടങ്ങിയോ, അന്ന് മുതൽ നമ്മുടെ പരാജയമാണ്. ആയതുകൊണ്ട് ഈ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾക്ക് എന്താണോ ശരി എന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക, മറ്റുള്ളവരുടെ ചിന്തയിൽ ജീവിക്കാതിരിക്കുക. ഇത്രയാണ് എനിക്ക് എഫ് ടോക്സിന്റെ ഈ വീഡിയോയിൽ എഫ് ടോക്സിന്റെ ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഇതുപോലത്തുള്ള നല്ല ചിന്തകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. ഈ ചിന്തകൾ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം.